ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ച് ഫ്രാൻസ്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ആയുധ കയറ്റുമതി നിർത്തിവെച്ച വിവരം അറിയിച്ചത്. മാക്രോൺ തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ലബനാനിൽ കരയാക്രമണത്തിന് സൈന്യത്തെ അയച്ച നെതന്യാഹുവിന്റെ നടപടിയെയും മാക്രോൺ വിമർശിച്ചിരുന്നു. പ്രശ്നത്തിന് രാഷ്ട്രീയമായ പരിഹാരമാണ് ഉണ്ടാവേണ്ടതെന്ന് മാക്രോൺ പറയുകയും ചെയ്തു. അതിനാൽ ഗാസയിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തുകയാണെന്നും മാക്രോൺ വ്യക്തമാക്കി. തങ്ങളെ കേൾക്കാൻ നെതന്യാഹു തയ്യാറായില്ല എന്നും അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു തെറ്റാണെന്നും ഇത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും മാക്രോൺ പറയുകയുണ്ടായി. മാക്രോണിന്റെ പ്രതികരണത്തിന് ശക്തമായ ഭാഷയിലായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. ഇറാന്റെ പ്രാകൃത സൈന്യത്തോടാണ് ഇസ്രയേലിന്റെ പോരാട്ടം. സംസ്കാരമുള്ള രാഷ്ട്രങ്ങളെല്ലാം ഇറാനൊപ്പം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മാക്രോണും ചില പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്താൻ ആവശ്യപ്പെടുന്നു. അവരെ ഓർത്ത് നാണക്കേടാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പുസ്തകത്തിലുള്ള ഗുരുതരമായ വെളിപ്പെടുത്തൽ വലിയ വാർത്തയായിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ സന്ദർശനത്തിന് പിന്നാലെ തന്റെ ഓഫീസിൽ ചാരപ്രവർത്തനത്തിനുള്ള ശ്രമമുണ്ടായെന്നാണ് ബോറിസ് ജോൺസൺ ആരോപണമായി ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന സമയത്താണ് നെതന്യാഹു ലണ്ടനിലെ ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയത്തിലെത്തുന്നത്. ബോറിസുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയായിരുന്നു സന്ദർശനം. സെക്രട്ടറിയുടെ മുറിയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെ നെതന്യാഹു ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ഓഫീസിനോട് ചേർന്നൊരു രഹസ്യ ഭാഗത്തായിരുന്നു ബോറിസിന്റെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നത്. ബോറിസ് തന്നെ നെതന്യാഹുവിന് അത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞ് അദ്ദേഹം കാര്യം സാധിച്ച് തിരിച്ചു വന്നു. എന്നാൽ കൂടിക്കാഴ്ച കഴിഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി മടങ്ങിയ ശേഷം ഉദ്യോഗസ്ഥർ മുറിയിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിലാണ് ദുരൂഹമായൊരു സംഗതി കണ്ടെത്തിയത്. രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന ശ്രവണ സഹായിയായിരുന്നു അത്. നെതന്യാഹുവിനെ ബിബി എന്ന് പരിചയപ്പെടുത്തിയാണ് സംഭവത്തെക്കുറിച്ച് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിവരിക്കുന്നത്. യാദൃച്ഛികതയായി തോന്നാമെങ്കിലും നെതന്യാഹു ടോയ്ലറ്റ് ഉപയോഗിച്ച് മടങ്ങിയ ശേഷമാണ് അവിടെ ഉപകരണം കണ്ടെത്തിയതെന്ന് ബോറിസ് പറയുന്നു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ വിവരം പുസ്തകത്തിലുണ്ടെന്നാണ് ദി ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ ബോറിസ് പറയുന്നത്. നെതന്യാഹുവിനൊപ്പം നടന്ന നിരവധി ചരിത്ര സംഭവങ്ങൾക്കും നിർണായക യോഗങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ബ്രിട്ടീഷ് വിദേശ കാര്യാലയത്തിനകത്തെ ഓരോ സ്ഥലങ്ങളും പരിചയപ്പെടുത്തിയതായും ബോറിസ് വെളിപ്പെടുത്തുന്നുണ്ട്. ഫലസ്തീൻ മണ്ണിൽ ജൂതരാഷ്ട്രം യാഥാർത്ഥ്യമാക്കിയ ബാൾഫർ പ്രഖ്യാപനം തയ്യാറാക്കിയത് ഇവിടെ വെച്ചാണെന്ന് പറഞ്ഞ് ഒരു അക്രോട്ട് മരത്തിന്റെ മേശയും അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആർഥർ ജെയിംസ് ബാൾഫറിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപനം തയ്യാറാക്കിയത് ആ മേശയ്ക്ക് പുറത്തായിരുന്നുവെന്ന് വിവരിച്ചു കൊടുത്താണ് ബോറിസ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇത് കണ്ട് നെതന്യാഹു അത്ഭുതം കൂറിയെന്നും ബോറിസ് പറയുന്നു. എന്നാൽ ബാൾഫർ പ്രഖ്യാപനം എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് അന്ന് അറിയില്ലായിരുന്നുവെന്നും അത് ആർഥർ ബാൾഫർ ഉപയോഗിച്ച മേശയാകാൻ സാധ്യതയില്ലെന്നും പിന്നീട് ബോധ്യപ്പെട്ടെന്നും ബോറിസ് പുസ്തകത്തിൽ കുറ്റസമ്മതവും നടത്തുന്നുണ്ട്. അതേസമയം ടോയ്ലറ്റിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണം കണ്ടെത്തിയതിന് പിന്നാലെ ഇസ്രയേലിൽ നിന്ന് ബ്രിട്ടൻ വിശദീകരണം തേടിയതായോ മറ്റ് നടപടികളെടുത്തതായോ വിവരമൊന്നും ലഭ്യമല്ലെന്നും ടെലഗ്രാഫ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഏകദേശം ഇതേ സമയത്ത് തന്നെ വാഷിംഗ്ടണിലെ വൈറ്റ് ഹൌസിലും സമാനമായ ഉപകരണം സ്ഥാപിച്ചെന്ന ആരോപണം ഇസ്രയേലിനെതിരെ ഉയർന്നിരുന്നു. വൈറ്റ് ഹൌസിന് പുറമെ യു എസ് തലസ്ഥാനത്തെ മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ വിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന നിരീക്ഷണ സംവിധാനമായ സെൽഫോണുകൾ കണ്ടെത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സ്ഥാപിച്ചതിന് പിന്നിൽ ഇസ്രയേലിന് പങ്കുണ്ടെന്നാണ് അന്ന് യു എസ് അധികൃതർ ആരോപിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപിനെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനത്തിനായി വൈറ്റ് ഹൌസിൽ ശ്രവണ സഹായ ഉപകരണം ഉപയോഗിച്ചതായി മൊസാദിനെതിരെ യു എസ് ആരോപണം ഉന്നയിച്ചിരുന്നു. വാഷിംഗ്ടൺ ഡി സിയിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഉപകരണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ കണ്ടെത്തിയതെന്ന് യു എസ് വൃത്തങ്ങൾ ഫ്രഞ്ച് മാധ്യമമായ പൊളിറ്റിക്കയോട് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ടെലിഫോൺ സംഭാഷണങ്ങൾ വിവരങ്ങൾ ഉൾപ്പെടെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ ഉപകരണം. മൊബൈൽ ലൊക്കേഷനുകളും കോളുകളും ഉള്ളടക്കങ്ങളുമെല്ലാം ഇതുവഴി ചോർത്താനാകുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വാഷിംഗ്ടണിൽ സ്ഥാപിച്ച ഈ ഉപകരണങ്ങളിലൊന്ന് യു എസ് പ്രസിഡന്റ് ട്രംപിനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നെന്നും ഉദ്യോഗസ്ഥർ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.